ഹലോ ഹായ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് Mini's Adukkalaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് കരിമീൻ ഫ്രൈയും ayalafryയും cast iron ചീനച്ചട്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. ഇതിനു മുമ്പ് ഞാൻ cast iron ചീനച്ചട്ടി വാങ്ങിച്ചിട്ട് അൺബോക്സിങ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൻ്റെ അകത്ത് കുറച്ച് ഫിഷ് ഫ്രൈ ഒക്കെ ചെയ്ത് കാണിക്കാമെന്ന്. ഇതാണ് cast iron kadai. നല്ല വെയിറ്റുള്ള പാത്രം, ഒട്ടും എണ്ണ കുടിക്കുന്നില്ല. അതിനകത്ത് കരിമീൻ ഫ്രൈയും ayalafry ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കാണാം. കരിമീൻ നന്നായി കഴുകി വൃത്തിയായി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു പകുതി നാരങ്ങയുടെ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി ഒഴിച്ച് കുറച്ച് ഉപ്പും ഇട്ട് പിന്നെ ഇടുന്നത് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ്. അതും കൂടി ചേർത്ത ശേഷം നമുക്ക് കുറച്ചുകൂടി വെള്ളവും കൂടി ചേർത്താണ് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് നല്ലോണം മാരിനേറ്റ് ചെയ്യാൻ വെക്കാം. അങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ച് എല്ലാം കൂടി മസാലയെല്ലാം പിടിച്ച് വരാൻ വേണ്ടി അരമണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെച്ചാൽ നന്നായിരിക്കും കേട്ടോ. എന്നാൽ കരിമീൻ ഫ്രൈ അടിപൊളി ടേസ്റ്റാവും. കരിമീൻ ഫ്രൈ ചെയ്യുമ്പോഴെപ്പോഴും കത്തി കൊണ്ട് ഇങ്ങനെ വരിഞ്ഞ് വെക്കണം. എന്നാലേ അതിൻ്റെ ഉള്ളിലൊക്കെ മസാല പിടിക്കൂ. അല്ലെങ്കിൽ മുകളിൽ മാത്രം മസാല പിടിച്ച് ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ മുളകും മഞ്ഞളും മസാലയൊക്കെ ഇടുമ്പം തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് മിക്സ് ചെയ്യേണ്ടതായിരുന്നു. ഞാനത് മറന്നു. അത് കാരണം കുറച്ച് വെളിച്ചെണ്ണ ഇപ്പോഴൊഴിച്ച് ഒന്നുകൂടി മിക്സ് ചെയ്ത് മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണ്. അരമണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെച്ചാൽ ഫിഷ് ഫ്രൈക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. മസാലയൊക്കെ പിടിച്ച് വരാൻ വേണ്ടി അരമണിക്കൂർ വെക്കാം. ഇനി പുതുതായി വാങ്ങിയ ഇരുമ്പ് ചീനച്ചട്ടി കാസ്റ്റ് അയണിൻ്റെ ഇത് ഓൾറെഡി സീസൺ ചെയ്ത് വെച്ചതുകൊണ്ട് നമ്മൾ സോപ്പിട്ടൊന്ന് കഴുകിയാൽ മാത്രം മതി. അങ്ങനെ നമ്മളുടെ ചീനച്ചട്ടി ചൂടായി അതിനകത്ത് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. കരിമീനൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ ഫ്രൈ ചെയ്താൽ നന്നായിരിക്കും. അങ്ങനെ കരിമീൻ ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇതിൽ എണ്ണ കുറച്ച് മാത്രമേ ചിലവാകുന്നുള്ളൂ. നമ്മൾ ഉണ്ടാക്കിയത് എണ്ണ കുറച്ച് ബാക്കിയൊക്കെ വരുന്നുണ്ട്. രണ്ട് കരിമീനും അതിൻ്റെ അകത്തിട്ട് ഫ്രൈ ചെയ്തെടുത്തു. അടിപൊളി ടേസ്റ്റിൽ കരിമീൻ ഫ്രൈ റെഡിയാവുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടുന്നുണ്ട്. ഇരുമ്പ് ചീനച്ചട്ടി അതിന് നല്ല ചൂടുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും ഇത് മുക്കി പൊരിക്കുന്ന വിധത്തിൽ എണ്ണ ഒഴിക്കാറില്ല. ഷാലോ ഫ്രൈ ആയിട്ടാണ് ചെയ്യാറ് എപ്പോഴും. അതാണ് നമുക്ക് കരിമീനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നല്ല ഫിഷ് ഫ്രൈ റെഡിയായി വരുന്നുണ്ട്. അങ്ങനെ നമ്മളുടെ കരിമീൻ രണ്ട് ഭാഗവും നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എടുക്കാം. ബാക്കിയെല്ലാം ഒന്നും കൂടി നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്ന ശേഷം നമുക്ക് അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇങ്ങനെ ഷാലോ ഫ്രൈ ചെയ്താലാണ് ഫിഷിൻ്റെ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അങ്ങനെ കൊതിപ്പിക്കുന്ന രുചിയിൽ കരിമീൻ ഫ്രൈ റെഡിയായി. പിന്നെ ഈ ഇരുമ്പ് ചീനച്ചട്ടി ഞാൻ രണ്ട് അയിലയും കൂടി ഫ്രൈ ചെയ്തു. അതും നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഫിഷ് ഫ്രൈൻ്റെ റെസിപ്പിയും ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. Mini's Adukkala subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഓൾ ഓപ്ഷനും ബെല്ലും അടിക്കാൻ മറക്കല്ലേ. നല്ല നല്ല റെസിപ്പിയായിട്ട് വീണ്ടും വരാം.